ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കായി സ്തോത്രം. ആപത്തുകളുടെയും അനർത്ഥങ്ങളുടെയും രോഗങ്ങളുടെയും ദുഃഖങ്ങളുടെയും നടുവിൽ നിന്ന് അത്യുന്നതനായ ദൈവം എല്ലാവരെയും പരിപാലിച്ച വലിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യം, യഹോവേ ഞങ്ങളോട് കൃപ ചെയ്യണമേ, ഞങ്ങളോട് കൃപ ചെയ്യണമേ, ഞങ്ങൾ നിന്ന് സഹിച്ച് മടുത്തിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. യഹോവേ ഞങ്ങളോട് കൃപ ചെയ്യണമേ, ഞങ്ങൾ നിന്ന് സഹിച്ച് മടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ ഭക്തൻ പറയുന്ന ഒരു ഭാഗമാണ്, ഞങ്ങളോട് കൃപ ചെയ്യണം കർത്താവേ, ഞങ്ങൾ നിന്ന സഹിച്ച് മടുത്തിരിക്കുന്നു. അനേക മനുഷ്യൻ്റെതായ ജീവിതത്തിൽ നിന്ദിക്കപ്പെട്ട അനുഭവം പലരുടെയും ജീവിതം ഉണ്ടാകാറുണ്ട്. നിന്ദിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ പലരും ജീവിതം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ ഭക്തൻ പറയാണ്, യഹോവേ ഞങ്ങളോടൊന്ന് കൃപ ചെയ്യണം, ഞങ്ങളുടെ നിന്ദ മാറണമെങ്കിൽ ഞങ്ങളോട് അങ്ങ് കൃപ ചെയ്യുവാനിടയായി തീരണം. കൃപ ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളുടെ നിന്ദ മാറുകയുള്ളൂ. ഇവിടെ നിന്ദ സഹിച്ച് ഞങ്ങൾ മടുത്തിരിക്കുന്നു. ഞങ്ങൾ അനവധിയായ കാലങ്ങൾ കൊണ്ട്, അനവധിയായ നാളുകൾ കൊണ്ട് ഞങ്ങൾ നിന്ദ സഹിച്ചിരിക്കുക. ഞങ്ങളോടൊന്ന് കൃപ ചെയ്യണമെന്ന് ദൈവവചനം നമ്മളോട് പറയുക. ലൂക്കോസ് സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, ഒരു ചുങ്കക്കാരനും ഒരു പരീശനും. നമുക്ക് കാണുവാൻ സാധിക്കുന്ന പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ പറയുക, ദൈവമേ, പിടിച്ചു പറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെ ഈ ഞാൻ ചുങ്കക്കാരന് ഞാൻ അല്ലായകയാൽ നിന്നെ വാഴ്ത്തുന്നു. നോക്കിയേ, ഒരു പരീശൻ പറയുകയാണ്, ഞാൻ ചുങ്കക്കാരനെ പോലെയല്ല, പിടിച്ചു പറിക്കാരനെ പോലല്ല, നീതികെട്ടവനെ പോലല്ല, വ്യഭിചാരികളെ പോലെയല്ല, മറ്റ് മനുഷ്യരെ പോലെയുമല്ല ഞാൻ. ഞാനല്ലാതെ കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നോക്കിയേ, സ്വയമായി ഉയർച്ചയെടുക്കുന്ന ഒരു മനുഷ്യൻ, സ്വയമായി പുകഴുന്ന ഒരു മനുഷ്യൻ. രണ്ടുപേരും പള്ളിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വന്നതാണ്. എന്നാൽ മറ്റുള്ള ഒരുവനെ നിന്ദിച്ചുകൊണ്ട് ഒരുത്തവൻ പറയുക. എന്നാൽ ചുങ്കക്കാരൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് പോലും നോക്കുവാൻ കഴിയാതെ, കർത്താവേ ഞാൻ പാപിയായ ഒരു മനുഷ്യനെന്ന് പറയുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ നിന്റേതായ ജീവിതത്തിൽ പല നിന്ദയുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. എന്നാൽ അവിടൊക്കെയും വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടൊക്കെയും നമ്മളെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടൊക്കെയും നമ്മളെ നിന്ദ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ മധ്യേ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരുമെന്ന് നമ്മൾ കാണുവാൻ സാധിക്കുന്നു. പാപിയായ മനുഷ്യൻ ദൈവമേ, ഞാൻ പാപിയായ മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അൻപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കും. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകുനിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഒരു ഭക്തന്റെ ആഗ്രഹം, ദൈവമേ എന്നോട് കൃപയുണ്ടാകണം, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം കർത്താവേ എന്നോട് കൃപയുണ്ടാകണമേ, എൻ്റെ നിന്ദകളെ ഒന്ന് മാറ്റുവാനിടയായി തീരണമേ. നമ്മുടേതായ ജീവിതത്തിൽ നിന്ദിക്കപ്പെട്ട അനുഭവങ്ങൾ, നിന്ദിക്കപ്പെട്ട സാഹചര്യങ്ങൾ, നിന്ദയുടേതായ അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിലെ അതിൽ നിന്നൊക്കെയും ഒരു മാറ്റം വരുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ നിന്ദ മാറുന്നൊരു ദിവസമുണ്ട്. നമ്മുടെ പ്രയാസം മാറുന്നൊരു ദിവസമുണ്ട്. നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്നൊരു ദിവസമുണ്ട്. ആ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനിടയായി തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീർച്ചയായും വലിയ സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുവാനിടയായി തീരും. നിന്ന മാറി ദൈവസന്നിധിയിൽ കടന്നുപോയ നീതീകരിക്കപ്പെട്ടവനായ ചുങ്കക്കാരനെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന പോലെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് പറയുകയാണ്, കർത്താവ് ഞാൻ പാപിയായൊരു മനുഷ്യൻ. ഇന്ന് പകലിൽ ആ തിരുവചനം നമ്മൾ പഠിച്ചു വരുമ്പോൾ തന്നെ താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെ താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുവാനിടയായിത്തീരും. തന്നെ താൻ താഴ്ത്തുവാനൊരു മനസ്സുണ്ടെങ്കിൽ, ദൈവത്തിൽ പൂർണ്ണമായി താഴ്ത്തി കൊടുക്കുവാനൊരു മനസ്സുണ്ടെങ്കിൽ, പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുവാനൊരു മനസ്സുണ്ടെങ്കിൽ, പൂർണ്ണമായി ദൈവസന്നിധിയിലേക്ക് നമ്മൾ ഒതുങ്ങുവാൻ ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നമ്മളെ ഉയർത്തുവാനിടയായിത്തീരും. പരീശനെ പോലെ സ്വന്തമായി പുകഴ്ത്തിക്കൊണ്ടോ സ്വന്തമായി ഉയർച്ച പറഞ്ഞുകൊണ്ടോ മുൻപോട്ട് കടന്നുപോയാൽ നമ്മുടേതായ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരുവാനിടയായി. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവത്തിൽ താഴ്മയുള്ളവരായി, താഴ്ത്തുന്നവരായി നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി ഒരുങ്ങാം, അതിനെ കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കർത്താവ്, ഞാൻ കേൾക്കപ്പെട്ട വചനത്തിന് മുമ്പായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിന്ദകളെ സ്വർഗം മാറ്റണമേ. ഞങ്ങളുടെ നിന്ദകളെയും പ്രയാസങ്ങളെയും എൻ്റെ കർത്താവ് മാറ്റണമേ. പലപ്പോഴും ഞങ്ങൾ നിന്ദിക്കപ്പെട്ടവരാണ്, പല നിന്ദയുടെ അനുഭവങ്ങൾ ഞങ്ങൾ ജീവിതത്തിലുണ്ട്. എങ്കിലും കർത്താവ് അവിടുന്നൊക്കെയും ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം കർത്താവ് തരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല മേഖലകളിൽ, ഭവനങ്ങളിൽ കർത്താവെ ഹോസ്പിറ്റലിലായിരിക്കുന്ന, ഈ തിരുവചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥന ശ്രമിക്കുന്ന ഏവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് അവരുടെ അവസ്ഥകൾ സ്വർഗമറിയുന്നല്ലോ. ഏത് ഏതിനും വലിയവനായ ദൈവം വലിയ ഡോക്ടറുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതം കർത്താവ് ചെയ്യണമേ. പ്രിയ കേൾക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് മേൽ, വിശ്വസിക്കുന്ന മേൽ സ്വർഗത്തിലും ഭൂമിക്കും സകല അധികാരങ്ങളും നൽകപ്പെട്ട നസറായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, വിടുതലയക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.